Hi hello, welcome to another video. അപ്പോൾ ഇന്ന് പി എസ് സി എക്സാം ആയിരുന്നു. അപ്പോൾ അതിന്റെ തിരക്ക് കാരണം കൊണ്ട് രാവിലത്തെ പണികളെല്ലാം പെട്ടെന്ന് ഒതുക്കിയിട്ട് വേഗം സ്കൂളിലേക്ക് ഓടുകയായിരുന്നു. കുറച്ച് നേരം വൈകിട്ടാണ് എത്തിയത്. കറക്റ്റ് ടൈം ഒന്നര മണിക്കാണ് സ്കൂളിലേക്ക് കയറാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ പോകുന്ന വീഡിയോ അല്ലെങ്കിൽ സ്കൂളിൽ എത്തിയപ്പോഴുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ എക്സാം കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. പക്ഷേ ഇറങ്ങാൻ നേരം നല്ല മഴയായിരുന്നു. ഏകദേശം പതിനഞ്ച് ഇരുപത് മിനിറ്റോളം അവിടെ കട്ട പോസ്റ്റായിരുന്നു. അതിന് ശേഷമാണ് ഇറങ്ങാൻ പറ്റിയത്. നല്ല തിരക്കായിരുന്നു. മഴ കാരണം കൊണ്ട് തന്നെ ആർക്കും പോകാൻ പറ്റാണ്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു. കുറേ നേരം അങ്ങനെ നിന്നിട്ടാണ് മഴ ഒന്ന് ഇത്തിരി കുറഞ്ഞ ശേഷമാണ് ഞാൻ അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നത്. M E S English medium സ്കൂളിലാണ് എനിക്ക് എക്സാം ഉണ്ടായിരുന്നത്, മുണ്ടൂര്. എക്സാമിന് പോകുമ്പോൾ തന്നെ നല്ല തിരക്കായിരുന്നു റോട്ടിൽ. ഇന്ന് വിനായക ചതുർത്ഥി ആയതുകൊണ്ട് നല്ല ബ്ലോക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് തന്നെ ഞാൻ കൃത്യസമയത്താണ് അവിടെ എത്തിച്ചേർന്നത്. എക്സാമൊക്കെ നല്ല എളുപ്പമുണ്ടായിരുന്നു. അപ്പോൾ എക്സാമിന്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ വരും വീഡിയോകളിൽ പറയാം. തൽക്കാലം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു അറ്റ്മോസ്ഫിയറുള്ള സ്കൂളായിരുന്നു. സ്കൂളിലെ വേറെ വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, പിന്നീട് ഇടാം. Okay, thank.